നമസ്കാരം. തരൂരിന്റെ ഇപ്പോഴത്തെ വിമർശനം, അതായത് ഇന്ദിരാഗാന്ധിയെ പച്ചയ്ക്ക് വിമർശിച്ച ഈ വിമർശനം വളരെ നിർദോഷമായി കാണാൻ കഴിയുമോ, അതോ വെറുതെ ഒരു ഒരു ബുദ്ധിരാക്ഷസൻ നടത്തിയ ഒരു പ്രസ്താവനയായി കാണണോ, അതുമല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് നടത്തിയ പ്രസ്താവനയായി കാണണോ എന്നുള്ളതാണ് പ്രാധാന്യമിരിക്കുന്നത്. കാരണം ഒരു ഈ തരൂർ പറഞ്ഞിരിക്കുന്ന പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ക്രൂരതകൾ നടന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ അടിയന്തരാവസ്ഥ കാലഘട്ടം എന്നാണ് പറയുന്നത്. നമ്മൾ പലപ്പോഴും പറഞ്ഞ കാര്യമാണ്, ഒരിക്കൽ പോലും ആ മനുഷ്യയുക്തിക്ക് നിരക്കാൻ നിരക്കാത്ത തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുള്ള കുറേ വർഷങ്ങളായിരുന്നു, അല്ലെങ്കിൽ ഒരു കാലഘട്ടമായിരുന്നു അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തഞ്ച് ഇന്ത്യ പുതിയ യാഥാർത്ഥ്യത്തിലേക്ക് വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതൊരിക്കലും ഒരു സർക്കാർ തീരുമാനം, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സർക്കാർ തീരുമാനമായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ ഭയമുണ്ടാക്കുന്ന കാലഘട്ടമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ നിശിതമായ വിമർശനങ്ങളാണ് ഇന്ദിരാഗാന്ധിക്ക് എതിരായി അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ കാലത്തിന് എതിരായി അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ സമീപകാല രാഷ്ട്രീയ ചിന്താഗതികളുമായി ചേർത്ത് വായിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് ഇതിനെ ഒരു കോൺഗ്രസ് വിരുദ്ധം എന്ന് തന്നെ വിളിക്കേണ്ടി വരും. കോൺഗ്രസ് വിരുദ്ധ പരാമർശം എന്ന് തന്നെ വിളിക്കേണ്ടി വരും. അതായത് കോൺഗ്രസിന്റെ എല്ലാവിധ ആശയങ്ങൾക്കും എതിരായി നിൽക്കുന്ന ഒന്നാണ്. അദ്ദേഹം കുറേയധികം കാലങ്ങളായി സ്വീകരിച്ചു വരുന്ന ഒരു നടപടി തന്നെയാണ്, അതായത് കോൺഗ്രസിനെതിരായി സംസാരിക്കുക, കോൺഗ്രസിന് എതിരായിട്ടുള്ള കാര്യങ്ങൾ പറയുക, രാഹുൽ ഗാന്ധിക്ക് എതിരായി സംസാരിക്കുക. അതിനോടൊപ്പം തന്നെ നമുക്കറിയാം മല്ലികാർജുൻ ഖാർഗെക്ക് എതിരായി പോലും അദ്ദേഹം മത്സരിക്കാൻ തയ്യാറെടുക്കുക, അതായത് എ ഐ സി സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ശ്രമിക്കുക തുടങ്ങി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു കോൺഗ്രസിന്റെ തലമുതിർന്ന അല്ലെങ്കിൽ തലപ്പത്തേക്ക് എത്തുക എന്നൊരു വലിയ ആഗ്രഹം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയേക്കാൾ താൻ എന്തുകൊണ്ടും മികച്ച ഒരു നേതാവാണ് എന്ന് അദ്ദേഹം സ്വയം ധരിക്കുകയും ചെയ്യുന്നുണ്ട്. അണ്ടർ സെക്രട്ടറി ജനറലായി യു എന്നിൽ നിന്ന് വരികയും അതോടൊപ്പം കേരളത്തിൽ നിന്ന് നാലാം തവണ ഒരു നിയമ ഒരു പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയും ചെയ്ത ഒരു നേതാവ് എന്നുള്ള നിലയിൽ അതിനുള്ള യോഗ്യത ഉള്ളൊരു വ്യക്തി തന്നെയാണ് ശശി തരൂർ എന്ന കാര്യത്തിൽ കോൺഗ്രസ്സുകാർക്ക് പോലും ഉള്ളിൻ്റെ ഉള്ളിൽ തർക്കത്തിനിടയില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ, കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ ഒരു തീരാ തലവേദനയാണ്. അപ്പൊ അതുകൊണ്ട് പരസ്യമായി പലർക്കും അതിനെക്കുറിച്ച് അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് ഞാൻ സൂചിപ്പിച്ചു പോയത്. ഇപ്പോൾ ശശി തരൂർ നടത്തിയിരിക്കുന്ന ഈ ഒരു പ്രസ്താവന തീർത്തും കോൺഗ്രസ് വിരുദ്ധമാണ്. അത് നൂറ് ശതമാനം നമുക്ക് അടിവരയിട്ട് പറയാൻ കഴിയുന്ന ഒന്നാണ്. എന്തുകൊണ്ടായിരിക്കാം ശശി തരൂർ ഇങ്ങനെ ചില നിലപാടുകളിലേക്ക് പോകുന്നത്? കഴിഞ്ഞ ദിവസം തന്നെ നമുക്കറിയാം ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനം ഒരു അഭിപ്രായ സർവേ, അതായത് കേരള വോട്ട് വൈബ് എന്ന് പറയുന്ന ഒരു മീ ഒരു ഏജൻസി നടത്തിയ ഒരു അഭിപ്രായ സർവേ ഉണ്ട്. ആ അഭിപ്രായ സർവേയിൽ ഏകദേശം ഈ മുഖ്യമന്ത്രിയാകാൻ ഇരുപത്തിയെട്ട് ശതമാനം യോഗ്യനായ വ്യക്തിയാണ് ശശി തരൂർ എന്ന നിലയിലേക്ക് ഒരു അഭിപ്രായ സർവേയുടെ ഫലം പുറത്തു വന്നിരുന്നു.
ഇതിനെ പുറത്തുവിട്ടുകൊണ്ട് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമത്തിലൂടെ ഈ ഒരു വിവരം അദ്ദേഹം പുറത്തുവിടുകയും താൻ സ്വയമേവ താൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാകുന്നതിനോട് ഞാൻ തന്നെയാണ് യോഗ്യൻ എന്ന തരത്തിൽ അദ്ദേഹം അതിനെ സംബന്ധിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ എഴുതുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ അർത്ഥം ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കക്ഷിയിൽ തന്നെ പോലെ കൊള്ളാവുന്ന ഒരു നേതാവില്ല എന്ന് സ്വയമേവ വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ശശി തരൂർ. അങ്ങനെ പറയുന്നതാവും ശരി. കോൺഗ്രസ് എന്ന് പറയുന്നത് നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കേരളത്തില് കേരളത്തിലെന്ന് മാത്രമല്ല ദേശീയ തലത്തിൽ പോലും കോൺഗ്രസ് പാർട്ടി വല്ലാത്ത ഒരു ദശയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാൻ വയ്യാത്ത ഒരു സാങ്കേതികമായ പ്രശ്നം. ആ സാങ്കേതിക പ്രശ്നത്തിന്റെ അടിസ്ഥാന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് നേതാവ് എന്ന് എല്ലാ നേതാക്കൾക്കുമുള്ള തോന്നലാണ്. ഇനി ഇങ്ങേ അറ്റത്ത് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിന്റെ അവസ്ഥ അതി അത്ര നല്ലതൊന്നും അല്ല എന്ന് നമുക്കറിയാം. പല നേതാക്കന്മാരും മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി കടിപിടി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഒരറ്റത്ത് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും കെ സി വേണുഗോപാലും കെ മുരളീധരനും അടങ്ങുന്ന ആൾക്കാരെല്ലാവരും പരസ്പരം ചെളിവാരി എറിയുകയും രഹസ്യമായി അതോടൊപ്പം തന്നെ എങ്ങനെയെങ്കിലും ആ കസേരയിലേക്ക് കയറിയിരിക്കാനും വേണ്ടി കൊതിക്കുന്നവരാണ് എന്ന് നമുക്കറിയാം. ഇതുകൂടാതെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മറ്റൊരു കക്ഷി കൂടി ഇതിനുള്ളിൽ തനിക്ക് തങ്ങൾക്കും അധികാരം വേണമെന്നുള്ള നിലയിലേക്ക് മുന്നോട്ട് വരികയും ചെയ്യുന്ന സാഹചര്യം. അപ്പൊ ഇങ്ങനെ കടിപിടി കൂടിക്കൊണ്ടിരിക്കുന്ന ഈ നേതാക്കന്മാരെക്കാളൊക്കെ എത്രയോ മികച്ച ഒരാളാണ് താൻ എന്ന് സ്വയം ഒരു തോന്നൽ പലപ്പോഴും ശശി തരൂരിനുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ വിമർശിക്കാൻ തന്നേക്കാൾ കഴിവുള്ള മറ്റൊരാളില്ല എന്ന് തന്നെ കരുതുന്ന ഒരാൾ തന്നെയാണ് ശശി തരൂർ എന്ന് പറയേണ്ടി വരും. തന്നെയുമല്ല, ഈ അടുത്ത കാലത്തായി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന മോദി സ്തുതികൾ മോദി സ്തുതികൾ അതോടൊപ്പം രാജ്യത്തിന്റെ രാഷ്ട്രസേവനമാണ് രാജ്യസ്നേഹമെന്ന് വിശ്വസിച്ച വിശ്വസിക്കുന്ന രീതിയിലും, അതോടൊപ്പം നരേന്ദ്രമോദി അദ്ദേഹത്തെ പലതരത്തിൽ യു എന്നിലേക്ക് അയക്കാൻ ഉദ്ദേശിക്കുന്നു, അതോടൊപ്പം നിർമ്മലാ സീതാരാമനെ മാറ്റി പകരം അവിടെ ധനകാര്യ വകുപ്പ് ഇദ്ദേഹത്തെ ഏൽപ്പിക്കാൻ ശ്രമിക്കുന്നു തുടങ്ങിയ നിരവധി വാർത്തകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന് എങ്ങനെയെങ്കിലും അദ്ദേഹം ഈ ഒരു സർവേയെ പ്രതിരോധിച്ചേ പറ്റൂ എന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമാണ്. അതുകൊണ്ട് തന്നെ അതിനെ പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് എതിർക്കാൻ തന്നെയാണ് കോൺഗ്രസ് നേതാക്കന്മാർ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ശശി തരൂരിന് അത്രത്തോളം, പക്ഷേ വേറൊരു കാര്യമുണ്ട്. ശരിക്കും ശശി തരൂർ എന്ന് പറയുന്ന നേതാവിന്റെ രാഷ്ട്രീയം എന്ത് തന്നെയാണെങ്കിലും ഒരു നേതാവ് എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ ഒരു ഒരു യു എൻ അണ്ടർ സെക്രട്ടറി ജനറലായി പുറത്തേക്ക് വന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ലോക നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ടോ ശശി തരൂരിനെ അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ കേരളത്തിലുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അത് കോൺ അദ്ദേഹം കോൺഗ്രസിലാണെങ്കിലും ഇനി അഥവാ ബി ജെ പിയിലേക്ക് അദ്ദേഹത്തിന് ഒരു സ്ഥാനമാറ്റം സംഭവിച്ചിരുന്നാലും ശരി, ഒരു രാഷ്ട്രീയ മാറ്റം ഉണ്ടായാലും ശശി തരൂരിനെ അംഗീകരിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളുണ്ട് എന്ന് തന്നെ നമുക്കറിയാം. അപ്പോൾ അവരുടെയൊക്കെ ആഗ്രഹം അദ്ദേഹം കോൺഗ്രസ്സുകാരനായി തന്നെ നിൽക്കുകയാണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ എണ്ണത്തിനെയും വലിച്ച് പുറത്തിട്ട് ചവിട്ടിയതിന് ശേഷം അവിടെ ശശി തരൂരിനെ അവരോധിക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
അതായത് ഈ പറയുന്ന ഒരു നേതൃത്വത്തിലും, അതായത് വി ഡി സതീശനിലോ കെ രമേശ് ചെന്നിത്തലയിലോ കെ സി വേണുഗോപാലിലോ കെ കെ മുരളീധരനിലോ ഒന്നും ജനം വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരിലുള്ള ഒരു വിശ്വാസ്യത പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു അഭിപ്രായ സർവേയിൽ നിന്ന്. ഇതിനെയും അവർ പറയുന്ന പോലെ പെയ്ഡാണോ അല്ലയോ എന്നുള്ളതൊക്കെ പിന്നീടുള്ള വിഷയം. എന്നിരുന്നാൽ തന്നെയും ഈ ഒരു അഭിപ്രായ സർവേയിൽ നിന്ന് ജനങ്ങളുടെ ഇംഗിതം എന്നുള്ള തരത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നേതാവാണ് ശശി തരൂർ എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. അതുതന്നെയാണല്ലോ ഇരുപത്തിയെട്ട് ശതമാനം പേർ അദ്ദേഹത്തെ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ വലിയൊരു വിഭാഗം ആളുകളാണ്. ഇരുപത്തിനാല് ശതമാനം ആളുകളാണ് ഈ പറയുന്ന നമ്മുടെ ശൈലജ ടീച്ചറിനെ അംഗീകരിച്ചിരിക്കുന്നത്. പതിനേഴ് ശതമാനം മാത്രമാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി തുടരാനുള്ള ഒരു സാഹചര്യം. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ള തരത്തിൽ തന്നെയല്ലേ അത് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്നിരുന്നിട്ട് പോലും ആ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പറയുന്ന സാഹചര്യത്തിൽ പോലും ശൈലജ ടീച്ചറിന് ഇരുപത്തിനാല് ശതമാനത്തോളം ആളുകൾ അംഗീകരിക്കുന്നുണ്ട് ആ ശൈലജ ടീച്ചറിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തെ. പക്ഷേ ഇതിനെല്ലാം ഇരുപത്തിനാലും ഇരുപത്തെട്ട് ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനവും അതിനുശേഷം വരുന്ന വേണ്ടുന്ന പത്ത് നാൽപ്പത്തി ഒൻപത് ശതമാനം ഏകദേശം പകുതിയോളം ഈ പറയുന്ന മൂന്ന് പേരിലേക്ക് ഒതുങ്ങുമ്പോൾ ബാക്കി പകുതിയിൽ മാത്രമാണ് ഈ പറയുന്ന ബാക്കിയുള്ള നേതാക്കന്മാർ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും കെ മുരളീധരനും കെ അതോടൊപ്പം തന്നെ കെ സുധാകരനും ഒക്കെ അടങ്ങുന്ന മറ്റൊരു ടീം അതിനകത്താണ് വരുന്നത്. ഈ അൻപത് ശതമാനത്തിനകത്ത് അൻപത് ശതമാനം മൂന്ന് പേർ കൊണ്ടുപോയി കഴിഞ്ഞു. അപ്പോൾ അവിടെ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ബാക്കിയുള്ള കോൺഗ്രസിലുള്ള ഒരു നേതാക്കന്മാരെ ജനങ്ങൾക്ക് വിശ്വാസമില്ല തന്നെ. എങ്ങനെ വിശ്വാസം വരാനാണ്? സ്വന്തം രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ സ്വന്തമായി പിന്നെ ഒരു ഒരു നാട്ടിലെ ജനങ്ങളെ സഹായിക്കാൻ എന്നുള്ള പേരിൽ പിരിവെടുക്കുക, ആ ഫണ്ട് വെട്ടിക്കുക, ആ ഫണ്ട് വെട്ടിച്ച് കഴിയുമ്പോൾ ഞാൻ എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് കാണിക്കുന്ന തരത്തിലൊരു എവിടെ നിന്നോ ഒരു അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് കൊണ്ടുവന്ന് കാണിക്കുക, മാധ്യമങ്ങളോട് പരിശോധിക്കാൻ പറയുക. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള യുവ യുവനിരയുടെ യുവനിരയും സ്വന്തം രാഷ്ട്രീയ നേതാവായിരുന്ന കെ കരുണാകരൻ ലീഡറുടെ സ്മാരക നിർമ്മാണത്തിനായി പണം പിരിച്ച് വെട്ടിച്ച മറ്റൊരു മുതിർന്ന നേതാക്കന്മാരും ഇവരെല്ലാം അടങ്ങുന്നതല്ലേ ഈ പറയുന്ന കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി. അപ്പോൾ അഴിമതിയുടെ കറ പുരളാത്ത ഒരു കോൺഗ്രസ് നേതാവ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അത്തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കന്മാരിൽ ഒരു വിശ്വാസവുമില്ല. അപ്പോഴാണ് കെ മുരളീധരൻ പ്രതിരോധിക്കാൻ ഇറങ്ങുന്നത്. കെ മുരളീധരൻ പറയുന്ന വിറക് വെട്ടികളും വിറക് കീറികളും വെള്ളം കോരികളുമായി നിരവധി പ്രവർത്തകരുണ്ട്, അതിനെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യരായിട്ടുള്ളവർ. അത് കോൺഗ്രസ്സുകാരാണ് പറയുന്നത്. സി ജനങ്ങളുടെ സർവേയാണ്, ജനങ്ങളാണ് ശശി തരൂരിനെ ആക്കിയിരിക്കുന്നത്. രമേശ് ചെന്നിത്തല കണ്ടെത്തുന്ന വേറൊരു കാര്യമുണ്ട്. ശരിയാണ്, രമേശ് ചെന്നിത്തലയുടെ ആ ഒരു ചിന്താഗതി ഒരുപക്ഷെ മികച്ച ഒന്നായിരിക്കുമെന്ന് നമുക്ക് തോന്നുന്നു. രമേശ് ചെന്നിത്തല പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, ഭരണവിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കുന്നതിന് കാരണമായി തീരും ഇത്തരത്തിലുള്ള സർവേ. അത്തരത്തിൽ അതുകൊണ്ട് തന്നെ ഇതൊരു പെയ്ഡ് സർവേ എന്നുള്ള നിലയിൽ മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. ശരിയാണ്.
കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന തരത്തിൽ ഒരു സർവേ വരുന്നു. അപ്പൊ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന ആ ഇതേ ഏജൻസിയുടെ ആ സർവേ അംഗീകരിക്കാൻ കോൺഗ്രസ്സുകാർ തയ്യാറാകുമോ? ഇനി അതല്ല, ഇത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണെങ്കിൽ ഈ ഭരണവിരുദ്ധ വികാരത്തിലൂടെ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഈ ഭരണത്തിന് എതിരായി വരുന്ന കുറേയധികം വോട്ടുകളുണ്ട്, ഭരണവിരുദ്ധ വോട്ടുകൾ എന്ന് പറയും. ഈ വോട്ടുകളിൽ ഭിന്നത ഉണ്ടാകുന്നതിന് കാരണമായി തീരും ഈ സർവേയിലൂടെ. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഈ വോട്ടുകൾ, ഭരണവിരുദ്ധ വോട്ടുകളെല്ലാം കൂടി ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യുമ്പോൾ ഇത് എവിടേക്ക് പോകാനാണ് സാധ്യത? ബി ജെ പിയിലേക്ക് മറിയാനാണ് സാധ്യത. ഇപ്പൊ ഏകദേശം ചിത്രം നമുക്ക് ക്ലിയറായി വരുന്നുണ്ട്. അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ശശി തരൂർ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ഒരു അനുരണനങ്ങളാണ് അദ്ദേഹത്തിന്റെ ആ ഫേസ് അദ്ദേഹത്തിന്റെ അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരിക്കുന്ന ആ പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം അതാണ്. ശശി തരൂർ കേരളത്തിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിനകത്ത് വേറൊരു സ്പ്ലിറ്റൂടെ സംഭവിക്കാൻ പോകുന്നത് കോൺഗ്രസ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ശശി തരൂരിന് മത്സരിക്കാൻ കഴിയില്ല. അങ്ങനെ മത്സരിക്കാൻ ശശി തരൂരിന് അങ്ങനെ ഒരു സീറ്റ് നൽകാൻ, അല്ലെങ്കിൽ നൽകിയേക്കും, അത് രണ്ടാമത്തെ കാര്യം. അങ്ങനെ നൽകാൻ ഇപ്പോൾ നിലവിലുള്ള നേതൃത്വം തയ്യാറാകത്തുമില്ല. കാരണം ശശി തരൂർ മത്സരിച്ചു കഴിഞ്ഞാൽ നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ സാധിക്കും. അത് യു ഡി എഫിന്റെ ടിക്കറ്റിലാണെങ്കിൽ ശശി തരൂർ ആ സീറ്റ് പിടിച്ചിരിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ വികാര പൊതുവികാരം കൂടി കണക്കിലെടുത്തുകൊണ്ട് ശശി തരൂരിനെ സ്ഥാന മുഖ്യമന്ത്രിയാക്കി വാഴിക്കേണ്ടി വരും. ആ ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. എന്തായിരുന്നാലും ശശി തരൂർ മത്സരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഇ ശ്രീധരനെ ഇറക്കിയതുപോലെ ബി ജെ പിക്കാർ ഇനി കരുതിക്കൂട്ടി ശശി തരൂരിനെ ഇറക്കുമോ എന്നുള്ളതും വലിയൊരു ചർച്ചയിലേക്ക് പോകേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ, അങ്ങനെ ബി ജെ പിയുടെ ഒരു നേതാവ് എന്നുള്ള നിലയിൽ, ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ശശി തരൂർ വരുമ്പോൾ സ്വാഭാവികമായും തിരുവനന്തപുരം മണ്ഡലത്തിലെ എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരും. അതായത് കോൺഗ്രസ്സുകാർ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ആ എം പി ആയതുകൊണ്ട് അത് മാറ്റേണ്ടി വരും. നിലവിൽ അപ്പോൾ ലഭിക്കാൻ പോകുന്നത് ലോക്സഭയിൽ തിരുവനന്തപുരത്തിന് ഒരു സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അതിനെ മുൻകൂട്ടി കണ്ടാണ് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇവിടെ നടക്കാനുള്ള സാധ്യതയുണ്ട്. സാധ്യതകൾ മാത്രമാണ്, ഇതിനകത്തൊരിക്കലും ഒരു ഉറപ്പിച്ച് പറയൽ നടക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബി ജെ പിയുടെ ഒരു ഇ ശ്രീധരനെ പണ്ടിറക്കിയതുപോലെ ബി ജെ പി വീണ്ടും ശശി തരൂരിനെ കേരളത്തിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് മത്സരിപ്പിച്ച് വിജയിപ്പിക്കും. ഇപ്പോ ഈ പറയുന്ന രീതിയിൽ ഈ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ബി ജെ പിയുടെ പദ്ധതികൾ ഇവിടെ വിജയിച്ചാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് വലിയൊരു രാഷ്ട്രീയ മാറ്റമായിരിക്കും. അതായത് ഇരുന്നൂറ് പഞ്ചായത്തുകൾ, പത്തിലധികം നഗരസഭകൾ, അതോടൊപ്പം പതിനായിരത്തിലധികം വാർഡുകൾ, ഇത്രയും കൂടെ ബി ജെ പി പിടിച്ച് കക്ഷത്തിൽ വയ്ക്കുന്നു. ഇതോടുകൂടി ബി ജെ പിക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നു. ആ മുന്നേറ്റം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത് മെച്ചപ്പെടുത്താൻ കഴിയും, നില മെച്ചപ്പെടുത്താൻ ബി ജെ പിക്ക് സാധിക്കുകയും ചെയ്യും. അങ്ങനെ ബി ജെ പി നില മെച്ചപ്പെടുത്തുമ്പോൾ ഇവിടെ ഭരണവിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോകുമ്പോൾ ഈ ഗുണം ലഭിക്കുക സ്വാഭാവികമായും ബി ജെ പി പോലെ ഒരു പാർട്ടിക്കായിരിക്കും.
അങ്ങനെ ബി ജെ പി പോലെ ഒരു പാർട്ടിക്ക് ആ ഗുണം ലഭിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിനപ്പുറത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പം എത്തുന്ന തരത്തിലുള്ള സീറ്റുകൾ പിടിച്ചെടുക്കുവാൻ ബി ജെ പി കൊണ്ട് സാധിക്കും. ആ സമയത്ത് ഈ പറയുന്ന ശശി തരൂരിനെ ഇറക്കി മത്സരിപ്പിക്കാനും സാധിക്കും ബി ജെ പി സ്ഥാനാർത്ഥിയാക്കി. അങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ ഒരു വലിയ രാഷ്ട്രീയ മാറ്റമായിരിക്കും കേരളത്തിന് സംഭവിക്കാൻ പോകുന്നത്, ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ. കാരണം മാനസികമായി താൻ തയ്യാറാണ് ഇവിടെ കേരളത്തിൽ മത്സരിക്കാനെന്ന് അദ്ദേഹത്തിന്റെ ആ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകും. താൻ തയ്യാറാണ് ഇവിടെ മത്സരിക്കാൻ, കേരളത്തിൽ ഒരു നിയമസഭാ സീറ്റിൽ നിന്ന് മത്സരിക്കാൻ തയ്യാറാണ്. അത് ആര് തരുന്നു എന്നുള്ളതാണ്. ബി കോൺഗ്രസ് തരികയാണെങ്കിൽ പക്ഷെ കോൺഗ്രസ് മുഖ്യമന്ത്രിയാക്കില്ല. അതേസമയം ബി ജെ പി ആണ് തരുന്നതെങ്കിൽ അടുത്ത തവണയെങ്കിലും രണ്ടായിരത്തി മുപ്പതോടു കൂടിയെങ്കിലും ആ സീറ്റ് നിലനിർത്തുകയും കോൺഗ്രസ് ഇല്ലാതായ ആ സ്പേസിലേക്ക് ബി ജെ പിക്ക് ഇടിച്ചു കയറാനും സാധിക്കും. ആ ഇടിച്ചു കയറ്റത്തിലൂടെ അത്തവണത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായി മാറാൻ ശശി തരൂരിന് സാധിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ശശി തരൂർ ഒരു നിലവിൽ എനിക്ക് തോന്നുന്നു ഇപ്പം അദ്ദേഹം ആ സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹം പങ്കുവച്ച പോസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ചിന്തിക്കുമ്പോൾ ശശി തരൂരിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അല്ലാതെ കേന്ദ്രത്തിൽ പോയിരിക്കാനോ കേന്ദ്രത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിലെ നിലപാടുകൾ വിളിച്ചറിയിക്കുന്ന ക്യാബിനറ്റ് പദവിയുള്ള ഒരു സ്ഥാനത്തിരിക്കാനോ ഒന്നും അല്ല ശശി തരൂരിന്റെ യഥാർത്ഥ ലക്ഷ്യം. എവിടെയും മുമ്പനായിരിക്കുക, എവിടെയും നേതാവായി നിൽക്കുക എന്നുള്ളതാണ് ശശി തരൂർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായും കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിൽ കുറഞ്ഞൊരു സ്ഥാനം എങ്ങനെയാണ് ശശി തരൂരിനെ പോലെ ഒരു നേതാവ് ആഗ്രഹിക്കുക? അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന രമേശ് ചെന്നിത്തലയാണെങ്കിലും വി ഡി സതീശനാണെങ്കിലും കെ മുരളീധരനാണെങ്കിലും ഈ പറയുന്ന ഈ സർവേയെ, അതായത് കേരള വോട്ട് വൈബ് എന്ന് പറയുന്ന ഈ ഒരു ഏജൻസിയുടെ സർവേയെ നല്ല നിശ്ചിതമായി എതിർക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം ജനങ്ങൾക്ക് അങ്ങനെ ഒരു തീരുമാനം ശശി തരൂരിനോടില്ല, അങ്ങനെ ഒരു ആഗ്രഹവും ആറ്റിറ്റ്യൂഡോ ഇല്ല എന്ന് വരുത്തി തീർക്കേണ്ടത് നിലവിൽ ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാർക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് അവരിതിനെ പെയ്ഡാണെന്നും കുക്ക് ചെയ്ത കുക്ക്ഡപ്പായിട്ടുള്ള ഒരു സർവേ ഫലമാണ് എന്നും ഒക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത്. എന്താണെങ്കിലും ശശി തരൂര് കേരളത്തിലേക്ക് ഒരു നിയമസഭാ സീറ്റിലേക്ക് വന്നാൽ അതൊരു വലിയ രാഷ്ട്രീയ മാറ്റത്തിനും കോൺഗ്രസിന്റെ പതനത്തിനും കാരണമായേക്കാം എന്നാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുക.